Hello friends, welcome to Pepcofland organic farming. പെപ്കോഫ്ലാൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുരുമുളക് ചെടിക്ക് യൂസ് ചെയ്യുന്ന പച്ചിലവളം ഫോളിയാർ മോഡലിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കുരുമുളക് നമ്മൾ നട്ടുകൊടുത്താൽ മാത്രം പോരാ, അതിൻ്റേതായ രീതിയിൽ പരിചരിച്ചാൽ മാത്രമേ നമുക്ക് അതിൽ നിന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന ഈൽഡ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഓരോ ഓരോ തവണ നമ്മൾ കുരുമുളക് നടുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ കൊടുത്തുകൊണ്ടേ ഇരിക്കണം. പച്ചിലവളം പതിനേഴ് ദിവസം കൂടുമ്പോഴാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ പതിനേഴ് ദിവസത്തിൻ്റെ കണക്കെന്ന് പറയുന്നത് ആ ഒരു രീതിയിലാണ് ഇവിടുത്തെ കൃഷിയിൽ കൊടുക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ മാറ്റങ്ങൾ ഞങ്ങൾ കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ പച്ചിലവളം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. വീഡിയോ ആദ്യമായി കാണുന്നവർക്കായി ഞങ്ങളെ ഒരിക്കൽ കൂടി പരിചയപ്പെടുത്താം. വയനാട് ജില്ലയിലെ മുട്ടിൽ എന്ന ഗ്രാമത്തിലാണ് ഞങ്ങളുടെ സ്വദേശം. അവിടുത്തെ കർഷകനായിട്ടുള്ള മുഹമ്മദ് അലിയുടെ കൃഷിവിശേഷങ്ങളാണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. മുന്നൂറിലധികം വെറൈറ്റി കുരുമുളകുകളും അതുപോലെ ഇരുപത്തിരണ്ടിലധികം വെറൈറ്റി കാപ്പികളും സ്വന്തമായിട്ട് വികസിപ്പിച്ച ആളാണ് മുഹമ്മദ് അലി. തൻ്റെ ഇരുപത്തിയഞ്ച് വർഷത്തെ പരീക്ഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും ഒടുവിലായിട്ട് അദ്ദേഹം കണ്ടെത്തിയ പുതിയ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് ഇവിടെ എത്തിക്കുന്നത്. കുരുമുളകായാലും കാപ്പിയാണെങ്കിലും പഴയ രീതിയിൽ നിന്നൊക്കെ മാറി പുതിയ ഒരു സമ്പ്രദായമാണ് ഞങ്ങളുടെ കൃഷി രീതിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ചിലവ് ചുരുക്കിയാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഏതൊരു സാധാരണ ജനങ്ങൾക്കും ഈ ഒരു കൃഷി രീതി പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പം എന്തായാലും ഇന്നത്തെ വിശേഷം കാണാം.
ഇതാണ് നമ്മൾ വളം. ഈ വളമാണ് നമ്മൾ ഒരു ലിറ്ററിന് നൂറ് ലിറ്റർ വെള്ളമാണ് ഒഴിക്കുക. ഇതിപ്പോൾ നമ്മളിവിടെ നൂറ് മില്ലി പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിക്കാൻ പോകും. ഇത് അരിച്ചിട്ടാണ് നമ്മൾ എടുക്കുക കേട്ടോ. ഇപ്പോൾ ഇളക്കി വെച്ചിട്ടുള്ള ഇതാണ് നിങ്ങളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇതിൽ നിന്ന് ഇങ്ങനെ ഒരു ലിറ്ററാണ് എടുക്കുക. ഒരു ലിറ്റർ നൂറ് ലിറ്റർ വെള്ളമാണ് ഇതിൽ നമ്മൾ ചേർക്കുക. നമ്മളിതാ നൂറ് മില്ലിയാണ് എടുക്കുന്നത്. ഇത് എഴുപത്തഞ്ച് മില്ലിൻ്റെ പാത്രമാണ്. ഇത് അരിച്ചെടുത്താണ് കേട്ടോ നമ്മൾ. ഇതിലേക്ക് നമ്മൾ പത്ത് ലിറ്റർ വെള്ളം ഇനി നമ്മളിതിൽ പമ്പിലേക്ക് ഒഴിക്കുകയാണ്.
പമ്പിലേക്ക് ഒഴിച്ചു. ഇത് ഇനി നമ്മളിതങ്ങനെ ഇലകളുടെ അടിയിൽ കൂടെ അങ്ങനെ അടിച്ച് എല്ലാത്തിനും അടിച്ച് ഇതേപോലെ നമ്മൾ അടിക്കുകയാണെങ്കിൽ ഇത് നമ്മൾ നേരത്തെ ഒരു രണ്ട് മൂന്നെണ്ണത്തിന് അടിച്ച് ഇരുന്നു. ഒരു പതിനേഴ് ദിവസം കൊണ്ടുള്ള മാറ്റം എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ പഠിക്കുന്നത് ഒരു പതിനേഴ് ദിവസം ആകുമ്പോഴത്തേന് ഇത് മാറ്റം വരും, തിരികളൊക്കെ വന്ന് കണ്ടീഷനാവും. ഇത് നമ്മളിപ്പോൾ ഈ നമ്മളെ ഫോളിയാർ മോഡൽ വളം കൊടുക്കുകയാണ്. നമ്മളെ വളം ഉണ്ടാക്കുന്ന വളമാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ പതിനേഴ് ദിവസം കഴിഞ്ഞാൽ ചുവട്ടിൽ വയ്ക്കും. ആ പതിനേഴ് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ ചെറിയ മൊട്ടുകളായിട്ട് തിരിയും ഇലയും കൂടിയും വരും. അപ്പം നമ്മൾ ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ
ഇപ്പോൾ കുരുമുളക് പറിച്ചതുകൊണ്ട് തന്നെ ഇതിലിപ്പോൾ തീരെ കുരുമുളകൊന്നുമില്ല. ഇലകളാണെങ്കിലും കുറേ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഈ ഒരു വളം കൊടുത്തതിന് ശേഷം നമുക്ക് പതിനേഴ് ദിവസം കഴിഞ്ഞിട്ട് എങ്ങനെയാണ് അതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടായതെന്ന് അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്.
ഇത് അടിച്ചതിന് പതിനേഴ് ദിവസം കഴിയുമ്പോഴുള്ള മാറ്റമാണ് കേട്ടോ. നമ്മൾ ഇതാ തിരി വന്നു തുടങ്ങി. പതിനേഴ് ദിവസം കൊണ്ടുള്ള മാറ്റം സംഭവിക്കുന്നത് നമ്മൾ വരുന്നുകൊണ്ടിരിക്കുകയാണ്. തുരു തുരുതുരേന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ വരുന്നതിന് ഇനി ഇത് കെട്ടാൻ തുടങ്ങും. കെട്ടി ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേന് കണ്ണിമേൽ നിന്ന് കണ്ണി കയറി തുടങ്ങും. ഇതിപ്പോൾ ആയി തുടങ്ങി. കണ്ണിമേൽ നിന്ന് ഇതിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് തീരെ വളർച്ച ഉണ്ടാവില്ല. നമ്മൾ ഇതിനെങ്ങനെ കൊടുത്തെങ്കിലേ ഇതിന് വളർച്ച കിട്ടുള്ളൂ. ഇതിന് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ പതിനേഴ് ദിവസം കൂടുമ്പോൾ കൊടുക്കുക, അപ്പോൾ അതിന് മാറ്റം വരും.
നാഗവല്ലി
നാഗവാലി എന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ വളർച്ച എന്ന് പറഞ്ഞിങ്ങനെ നാഗത്തിൻ്റെ ഇതുപോലെ നിൽക്കും. ലേശം കൂടി നീട്ടം ഉണ്ടാകും, കുറച്ചും കൂടി ചുരുണ്ട് വരും. ഇതൊക്കെ ഇതിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വരും. നാഗമുണ്ടിയും ബാലൻകോട്ടയും കൂടിയും ചെയ്തതാണ് ഇത്.
അത് തമ്മിൽ യോജിപ്പിച്ചിട്ട് ചെയ്ത പുതിയ ഇനാണ് അല്ലേ?
രണ്ടും കൂടി പുതിയ ഇനം.
ഇത് ഇതിപ്പോൾ രണ്ടാം വർഷത്തേക്ക് കടന്നു. ഒരു വർഷം കൊണ്ടാണ് ഇത്രയായത്. അപ്പം എല്ലാവരും ചോദിക്കും ഇത് പിന്നെ മൂന്ന് വർഷത്തെ കൊടിയാണെന്നൊക്കെ. ഇതിൻ്റെ കവർ നമ്മൾ പുതിയ കവർ നമ്മൾ വെച്ച് ഒരു വർഷമായിട്ട് ഇവിടെ വന്നവർക്ക് ഇതിനെ പറ്റി അറിയാം. ഇത് കണ്ട് ഇതിൻ്റെ വളർച്ച വരുന്നത്. ഇതിനെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുകയാണ്. ഇങ്ങനെ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ടായിക്കോളും. ഒരു കണ്ണിൽ നിന്ന് കണ്ണി പൊട്ടി പൊട്ടി ഇതിനെങ്ങനെ കെട്ടി കൊടുക്കുക. ഇതിനെങ്ങനെ അങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതിൻ്റെ പൊക്കം നോക്ക്, ഇതിങ്ങനെ വരുമ്പോൾ എത്ര വരും. ഇനി ഇതിനെ വേണമെങ്കിൽ ഇവിടെ ഒരു കാലോ ഒരു പിന്നെ കാലിട്ടിട്ടുണ്ടെങ്കിൽ ഇതാണ്ട് കെട്ടിക്കൊടുത്താൽ ഇവിടേക്കും പൊന്ത പോലെ വരും. ഇതാണ് ഇതിൻ്റെ വളർച്ച. ഇനിയിപ്പോൾ അടുത്ത് വരുന്ന നോക്കി തിരി എങ്ങനെ വരുന്നത്. ഇതാണ് നിങ്ങളോട് പറയുന്നത് ഇതിൻ്റെ വളർച്ച. ഇങ്ങനെ കെട്ടിക്കൊടുക്കാതെ കുറ്റിക്കുരുമുളക് ഒരിക്കലും നല്ല ഇതായിട്ട് വരില്ല. പിന്നെ അഞ്ചോ ആറിനോ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വട്ടം ഉണ്ടാവും എന്നല്ലാണ്ട് നമുക്ക് പ്രതീക്ഷിച്ച ഒരു ഈൽഡ് നമുക്കതിലുണ്ടാവില്ല. ഇങ്ങനെ വരണം, ഇങ്ങനെ ഇങ്ങനെ മുട്ടുമുട്ടായിട്ട് വരണം. അപ്പോൾ ഇങ്ങനെ തൂങ്ങിക്കഴിഞ്ഞാൽ വളർച്ച നിൽക്കും. സപ്പോർട്ട് ഇങ്ങനെ അങ്ങോട്ട് കൊടുത്താൽ മതി. ഇതുണ്ടോ ഒറ്റ കണ്ണി, ഇതുണ്ടോ ഒരു കണ്ണിയാണിത്. ഈ കണ്ണിയിൽ നിന്ന് കണ്ണിമെന്ന് കണ്ണിയായി പിന്നെയും കണ്ണിയായി നമ്മളെ കേറ്റവള്ളി പോലെ തന്നെ കണ്ണികൾ കയറി വന്നോളും. പക്ഷേ ഇങ്ങനെ സപ്പോർട്ട് ഇതിന് കൊടുത്തേ മതിയാവും.
വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് ചെടികൾ ഇതുപോലെ പോട്ടിംഗ് മിക്സിൽ, ഞാൻ പോട്ടിംഗ് മിക്സിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോട്ടിംഗ് മിക്സ് ആക്കിയതിന് ശേഷം കവറിൽ നിറച്ച് അതിലേക്ക് നമ്മൾ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അത് ഗ്രാഫ്റ്റ് ചെയ്ത് ഇങ്ങനെ നമ്മൾ വെച്ചതിന് ശേഷം ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മളതിൽ വേര് പിടിപ്പിക്കാൻ തുടങ്ങും. അതിൽ നിന്നും വീണ്ടും വീണ്ടും ഒരു വള്ളി ഉണ്ടായാൽ മതി, നമുക്ക് കൂടുതൽ വള്ളികൾ എങ്ങനെയാണ് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് നമ്മൾ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ സാധാരണ വേര് പിടിപ്പിക്കുന്നതിനെക്കാട്ടി ഫാസ്റ്റിൽ നമുക്കിതിലൂടെ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ ഏവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഞങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായും മറുപടി നൽകുന്നതാണ്. Okay, thank you for watching.